ഹായ്, നമുക്കിന്ന് കുറച്ച് പയറ് നട്ടാലോ? കണ്ട, നമ്മുടെ പയറ് ഇതേ പടർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേറെ സ്ഥലത്ത് പറമ്പിൽ കുഴിച്ചിട്ട് പയറുമ്പോൾ നിറച്ച് പൂവായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായി. കാരണം നമ്മൾ കുറേ ഫെയിലായിട്ട് തോറ്റ് തുന്നം പാടിയിട്ടാണ് നമ്മുടെ പയറിപ്പോൾ നല്ല ഭംഗിയിൽ ഒരു കേടുമില്ലാണ്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രോ ബാഗിൽ പയറ് കുഴിച്ചിടാൻ ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പോൾ താഴ്ത്ത് കുഴിച്ചിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലം വേണമെന്ന് അറിയാലോ പയറിന്. ഇതിപ്പോൾ ഇത്തിരി മഴയൊക്കെ ചാറത് കൊണ്ട് ഇത്തിരി കൂടി നല്ല നനവായി. പിന്നെ അത് മാത്രമല്ല, ഞാൻ 2 ദിവസം നനച്ചിട്ടുണ്ടായിരുന്നു പൈപ്പ് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു മണ്ണിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പയറിന് അത്ര അങ്ങോട്ട് ഉഷാറാവില്ല. അപ്പം അതിന് ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മഴയും വെയിലും, മഴക്കാലത്തും വെയിൽ കാലത്തും ഒരുപോലെ ചെയ്യാൻ പറ്റണ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കുറേ കളച്ച് പോയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ചെയ്യാൻ വിചാരിച്ചു ഇങ്ങനെ നമ്മൾ ചെറിയൊരു കുഴി ഉണ്ടാക്കി. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ വെറുതെ ഇല കമ്പോസ്റ്റ്, വെറുതെ ഇല ദ്രവിക്കാൻ വേണ്ടിയിട്ടില്ലേ, അതിട്ടു കേട്ടോ. കണ്ടു. ഇനി അതിൻ്റെ പുറകിൽ നമ്മൾ ഇതേ നമ്മുടെ കമ്പോസ്റ്റ് ആക്കി. അത് ഞാൻ പറഞ്ഞു നിങ്ങളോട് കമ്പോസ്റ്റ് എപ്പോൾ ഉണ്ടാക്കി വെച്ചാലും നമുക്കിതിന് ഏറ്റവും എളുപ്പമാണ് കണ്ടോ. അപ്പോൾ ഈ കമ്പോസ്റ്റ് അങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് ഇട്ടു. ഇനിയുണ്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചത് കണ്ടു. എന്നിട്ട് അതൊന്നിങ്ങനെ നമ്മളിങ്ങനെ ആക്കി കൊടുത്തു. ഇതിലേക്ക് പിന്നെ ഇത് മുളച്ച് വരാൻ ഇതിന് വേറെ ഒരു വളം വേണ്ടല്ലോ. കുറച്ച് നാൾ, അതായത് ഒരു 15 ദിവസം മുളച്ച് കഴിഞ്ഞിട്ട് ഇതിൽ തന്നെ അത് പിടിച്ച് നിന്നോളും. നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചാലേ നമുക്ക് എളുപ്പത്തിലെല്ലാം നട്ട് പോവാട്ടോ. അല്ലെങ്കിലാണ് നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നും. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ആക്കി വെച്ചല്ലോ. പിന്നെ ഇതേ ഒരു ചെറിയൊരു വിരൽ ഇത് മുളപ്പിച്ചതാണ്. അതൊക്കെ ഞാൻ നമ്മുടെ വേറെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇത് ദേ ഇങ്ങനെ വെച്ച് കൊടുത്തൊരു തുണ്ട് മണ്ണാട്ടാൽ എത്ര വേഗം നോക്കിയത് ഒരു ഭാരമായിട്ടേ നമുക്ക് തോന്നില്ല. അപ്പോൾ അതിന് നമ്മളിങ്ങനെ വിത്തും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് നമുക്ക് ഓടി വന്നിട്ട് ദേ ഇതുപോലെ നട്ടിട്ട് പോവാം കണ്ടോ. അപ്പോൾ പയറ് ഇതുവരെ നട്ട് ശീലമില്ലാത്തവരൊക്കെ ഏറ്റവും എളുപ്പത്തിൽ പയറ് നടണം കേട്ടോ. ഇത് നട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഞങ്ങളുടെ പയറ് എങ്ങനെയാണ് നിൽക്കണേന്നുള്ളത്. ഇനി അതിൻ്റെ മുകളിലേക്ക് വേഗം ഇത് ഉഷാറിൽ വളരാനായിട്ട് ഇതേ സുഡാമോണസിൻ്റെ വെള്ളം കലക്കി ഒഴുക്കി. ഇത് പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ സുഡാമോണസ് എല്ലാത്തിനും വളരാൻ പ്രത്യേകം ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് ഇതിന് ചെയ്യുന്നത്. ഇനി ഞാൻ എൻ്റെ പയറ് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അപ്പം നമുക്ക് ആദ്യം കിട്ടിയത് ദേ ഈ പയറാണ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടേ ഇത്ര കിട്ടി നമുക്കൊരു ഉപ്പേരിക്കാവുമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് പൊട്ടിച്ചതാട്ടെ ഞാൻ രാവിലെ വന്നിട്ട് കണ്ട. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ട്രിപ്പ് കിട്ടി. ഇനി നോക്കിയാൽ നിങ്ങൾ കണ്ടോ, നമ്മുടെ വളപ്രയോഗങ്ങളൊക്കെ ഇട്ടപ്പോൾ ഒരു കൊലയിൽ കണ്ടു എത്ര പൂക്കളാന്ന്. ഇതുപോലെയാണ് ആരോഗ്യമുള്ള പയറ് ചെടിയുമേ പൂക്കളും കായ്കളും ഉണ്ടാവുക. അപ്പോൾ നമ്മളതൊക്കെ പരിശീലിച്ച് ഇതുപോലെ എത്തി. എന്നോടൊരു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇതിന്റെ തല നുള്ളി കഴിഞ്ഞാൽ നിറച്ച് പൂവിടുന്നു. ഞാൻ അതുപോലെ ചെയ്തു വിട്ടു. അപ്പോൾ ആ ചേട്ടനൊരു പ്രത്യേക thanks. കണ്ടു, കമ്പിൽ കമ്പിൽ ഇത് പൂവിട്ടുണ്ട് കണ്ടോ, നിറച്ച് പൂക്കൾ ഇതൊക്കെ കണ്ടോ. അപ്പോൾ നമ്മുടെ കീടങ്ങളൊക്കെ പോയി. അപ്പോൾ അതിന്റെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വന്ന് കാണുന്ന വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. കണ്ടില്ലേ, ഇത് നോക്കി നിങ്ങൾ എത്ര പൂക്കൾ മുട്ടുകളാന്ന്. ഇനി അപ്പുറത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊക്കെ നിറച്ച് മുട്ടുകളിട്ടുണ്ട്. ഇനി ഇതൊക്കെ കമ്പിൽ, ഇതൊക്കെ ഈ കമ്പിലുള്ളതൊക്കെ നമ്മുടെ പൂക്കളും കായകളായിട്ട് വരും. ഇത് നമ്മുടെ കുരുത്തോല പയർ ഇതേ മുകളിൽ നിന്ന് ഞണ്ടി കിടക്കുന്നത് കണ്ട. അപ്പോൾ നമ്മൾ ഒരു ചെടി രണ്ട് ചെടി ചീത്തയായാൽ നമ്മളത് അവിടെ ഇട്ടിട്ട് പോവരുത്. എന്നെപ്പോലെ അത് വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്ത് നോക്ക്. ഞാനൊരു ഈ പയർ ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാലാമത്തെ ട്രിപ്പാണ് എന്റെ ഈ പയർ ശരിയായത്. ഉരുകി പോവുക, ഉണങ്ങി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പയർ കൃഷി ചെയ്യാത്തവരൊക്കെ 2 മണി പയറെങ്കിലും നമ്മൾ നട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്യട്ടെ. നമ്മുടെ നാടൻ പയർ കഴിച്ചാൽ അതിന്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.